എൻ്റെ വളരെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു ഈ പാമ്പൻ പാലം കാണുക എന്നുള്ളത്. അപ്പോൾ pamban പാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേൾവി കേട്ടിട്ടുള്ളതല്ലാതെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അത് കാണണമെന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചു കിട്ടി, നേരിട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതിന് കണ്ടതിന് ശേഷമുള്ള വീഡിയോയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിതിലെ ഭാഗങ്ങൾ, കുറേ ഭാഗങ്ങൾ നമ്മൾ സ്റ്റില്ലായിട്ടുള്ളതൊക്കെ ഒന്ന് കാണിക്കുവാണ്. അതുകൊണ്ടാണ് ഇതാണ് ഈ കാണുന്നതാണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ട്രെയിൻ പോകുന്ന പാലത്തിനാണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്. അതിലിത് പഴയ പാലമുണ്ട്, അത് കേടുവന്ന് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സൈഡിൽ കൂടെ വേറെ പുതിയ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നിലവിൽ നമ്മൾ പോകുന്ന റോഡ് പാലത്തിൽ നിന്നുമാണ് നമുക്കിത് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ആ റോഡ് പാലത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ആണ് പഴയ പാലം. ഇപ്പോൾ ട്രെയിൻ ഓടുന്നില്ല, അത് അധികം താമസിക്കാണ്ട് ഓടും. അപ്പുറത്ത് പുതിയ പാലമാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഭാഗമെന്ന് പറഞ്ഞാൽ കപ്പലുകൾ വരുന്ന സമയത്ത് ഉയർത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ബ്രിഡ്ജാണ്. ടൺ കണക്കിന് വെയിറ്റുള്ള ബ്രിഡ്ജുകളും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഉയർന്നു പോകും. അതുകൂടാണ്ട് ഈ കാണുന്ന അതിൻ്റെ എതിർ ഭാഗത്തായിട്ട് അനേകം ബോട്ടുകളും വള്ളങ്ങളും മീൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മളിത് ആകാശ ദൃശ്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ, ഗൂഗിളിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ഒരു ഭാഗമാണിത്. ഇത് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ രാമേശ്വരം. നമ്മളിപ്പോൾ കാണുന്ന ദ്വീപെന്ന് പറഞ്ഞാൽ രാമേശ്വരമാണ്. അപ്പോൾ രാമേശ്വരത്തു നിന്ന് നമ്മൾ തമിഴ്നാട്ടിലെ mandapam പട്ടണത്തിലേക്ക് പോകുന്ന ഒരു റൂട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അതിന് ഈ mandapam, തമിഴ്നാട്ടിലെ മണ്ഡപവും തമിഴ്നാട്ടിലെ രാമേശ്വരം പട്ടണവുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത്. ആ ട്രെയിൻ പോകുന്ന പാലമാണ്. അതുകൂടാണ്ട് നമ്മൾ വാഹനങ്ങളുമൊക്കെ ആയിട്ട് പോകുന്ന പാലം വേറെയാണ്. ഈ പാലത്തിൻ്റെ പേരാണ് അണ്ണൈ ഇന്ദിരാഗാന്ധി റോഡ് ബ്രിഡ്ജ് റോഡെന്ന് പറയുന്നത്. ഈ നമ്മൾ വാഹനമായിട്ട് പോകുന്ന റോഡിൻ്റെ പേര് അതാണത്. അപ്പോൾ ഈ പാമ്പൻ പാലം എന്ന് പറഞ്ഞാൽ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ പോകുന്നില്ല. 1964 ഭയങ്കരമായിട്ടുള്ള ചുഴലിക്കാറ്റുണ്ടായി, അന്ന് തകർന്നു പോവുകയും വീണ്ടും നന്നാക്കിയെടുക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പാലത്തിന് ചെറിയ വിള്ളൽ വന്നുകൊണ്ട് ഇപ്പോൾ ട്രെയിനുകളൊന്നും ഇപ്പം നിലവിൽ ഓടുന്നില്ല. പുതിയ പാലം പണിതുകൊണ്ടിരിക്കുക. അപ്പോൾ ആകാശത്തിൽ നമ്മൾ നോക്കുമ്പം കാണുന്ന ഒരു ദൃശ്യമാണ് തമിഴ്നാടും ശ്രീലങ്കയുമായിട്ടുള്ള അകലമാണ് നമ്മളിതിനകത്തൂടെ കാണിക്കുന്നത്. അപ്പോൾ ശ്രീലങ്കയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ധനുഷ്കോടി വരെയാണ് നമുക്കിപ്പം ബസ്സിലും പോകാൻ സാധിക്കുന്നത്. അതുവരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ രാമേശ്വരത്ത് നിന്ന് നമ്മൾ പാമ്പൻ പാലത്തെ അല്ല ഇന്ദിരാഗാന്ധി റോഡിലേക്ക്, ബ്രിഡ്ജ് റോഡിലേക്ക് കയറുകയാണ്. അപ്പോൾ അത് നമ്മൾ ഇപ്പറേ നമ്മൾ രാമേശ്വരം ഭാഗത്ത് നിന്ന് ഒത്തിരി കിലോമീറ്റർ പുറകിൽ നിന്ന് തന്നെ നമ്മൾ കരയിൽ നിന്ന് ഈ പാലം പൊക്കിക്കൊണ്ട് പോവുകയാണത്. അപ്പം അവിടുന്ന് ദൂരെ നിന്ന് ഇത് പൊക്കിക്കൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഈ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു 12 മീറ്റർ ഉയരത്തിൽ, കടലിൽ നിന്ന് 12 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം സെൻട്രിൽ ചെല്ലുമ്പോഴത്തേക്ക് ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് കരയിൽ നിന്ന് തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. നമ്മൾ ഈ കരയിൽ നിന്ന് തന്നെ ഇത് ചെരിച്ച് കൊണ്ടുവന്നിട്ട് വലിയ കയറ്റമില്ലാത്ത രീതിയിൽ ദൂരെ നിന്ന് ചെരിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഉയർത്തി കൊണ്ടുപോവാണ്. 12-13 മീറ്റർ അത്രത്തോളം ഏകദേശം ഈ വെള്ളം ലെവലിൽ നിന്ന് ഉയർന്നാണ് ഈ സെൻറ്ററിലേക്ക് ചെല്ലുന്നത്. എങ്കിൽ ഈ കപ്പലുകൾ ബോട്ടുകൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. ഈ പാലത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞാൽ ഇത് തമിഴ്നാട്ടിലെ mandapam പട്ടണത്തെ പാമ്പൻ ദ്വീപിലെ രാമേശ്വരമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് ഈ പാലം പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ റെയിൽവേ പാലവും ഉണ്ട്, നമ്മൾ ഈ വാഹനങ്ങൾ പോകുന്ന ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന പാലവും ഉണ്ട്. അങ്ങനെ റെയിൽവേ പാലത്തിനാണ് ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത്. അതായത് ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ നീളം കൂടിയ റെയിൽവേ പാലമാണ് ഈ പാമ്പൻ പാലം. അങ്ങനെയാണ് ഈ പാമ്പൻ പാലം ഫേമസ് ആകാനായിട്ടുള്ള ഒരു കാരണം. ഈ പാലത്തിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ 2.345 കിലോമീറ്റർ നീളമുണ്ട്. ഏകദേശം 2.5 കിലോമീറ്റർ ദൂരമെന്ന് വേണമെങ്കിൽ പറയാം നമുക്കത്. ഇതിന് കടലിൽ ഈ പാലം നിർമ്മിക്കാനായിട്ട് 144 കോൺക്രീറ്റ് തൂണുകൾ കടലിൽ നിന്നും കെട്ടി ഉയർത്തിയാണ് അതിലാണ് ഈ പാമ്പൻ പാലം സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ പാലത്തിൻ്റെ നടുഭാഗം, ഈ പാമ്പൻ പാലത്തിൻ്റെ നടുഭാഗം നമുക്ക് ഇവിടെ നോക്കുമ്പം കാണാൻ പറ്റും. കപ്പൽ വരുമ്പോഴത്തേക്ക് കടന്നു പോകാൻ വേണ്ടി ഉയർത്തി കൊടുക്കാം എന്നുള്ളതാണ്. രണ്ട് വശത്തു നിന്നും വലിയ കേഡറുകളായിട്ടുള്ള ജോയിൻറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ടൺ കണക്കിന് വെയിറ്റുള്ളതാണത്. അത് ഉയർത്താം. അപ്പോൾ പുതുതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന പാലത്തിനും അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് 1911 ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് 1915 ഇത് ട്രെയിൻ ഓടാൻ തുടങ്ങിയെന്നാണ് നമ്മൾ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിൽ തന്നെയും 1964 പിന്നെ വളരെ ഭീമാകാരമായ ചുഴലിക്കാറ്റുണ്ടായിട്ട് ഈ പാലം തകർന്നു പോവുകയും വീണ്ടും അത് പുനർനിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെയാണത് ധനുഷ്കോടി കംപ്ലീറ്റ് ജനവാസം ഉണ്ടായിരുന്ന ഒരു ദ്വീപാണ്. ആ ദ്വീപിലുള്ള എല്ലാവരും ഈ വലിയ ചുഴലിക്കാറ്റിൽ മരിച്ചു പോകുകയും മറ്റുമൊക്കെ ചെയ്ത് ഇപ്പോൾ ആളുകളൊന്നും താമസിക്കുന്നില്ല. അപ്പോൾ ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് നമ്മൾ ധനുഷ്കോടിയിൽ ഇപ്പോൾ താമസിക്കുന്നത്. എന്നാൽ ഈ പഴക്കം മൂലം 2022 ഡിസംബറിൽ ഇത് ഈ പാലം, ഈ പാമ്പൻ പാലം അടയ്ക്കുകയും ചെയ്തു. അതിന് അടുത്താണ് ഈ പുതിയ പാലം നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അതുകൂടാണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പാലം എന്ന് പറയുന്നത് 1988 ഈ പാലം നിർമ്മിച്ചത്. വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയത് ആ വർഷമാണത്. കാരണം അതിനു മുമ്പായിട്ട് ഈ പാമ്പൻ പാലത്തെ കൂടെയുള്ള യാത്രകളാണ് ഉണ്ടായിരുന്നത്, ട്രെയിനെ കൂടെയുള്ള യാത്രകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന പാലത്തിനെ വീണ്ടും പറയുകയാണെങ്കിൽ അണ്ണൈ ഇന്ദിരാഗാന്ധി റോഡ് ബ്രിഡ്ജ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പാലത്തിൽ നിന്നാണ് നമ്മൾ ഈ പാമ്പൻ പാലം നമ്മൾ കാണുന്നത്. ഇത് NH 49 നമ്മൾ ധനുഷ്കോടിക്ക് പോകുന്ന മാതിരി ധനുഷ്കോടി നമ്മുടെ കേരളത്തിൽ കൂടെ വന്നിട്ട് പോകുന്ന റോഡാണ്. ഇത് ചെന്ന് നിൽക്കുന്നതാണ് ധനുഷ്കോടിക്ക് പോയി അവിടെ ചെന്ന് തീരുകയാണ് ചെയ്യുന്നത്. ഇത് സമുദ്രത്തിൽ നിന്നും 12.5 മീറ്റർ ഉയരത്തിലാണ് ഏകദേശം ഈ പാലം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു പ്രത്യേകത.
ഈ പാലത്തിൻ്റെ മറ്റുള്ള ഒരു സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഏകദേശം അറിയപ്പെടുന്ന രണ്ട് സിനിമയുടെ ഷൂട്ടിംഗ് ഈ പാലത്തിൽ വെച്ചാണ്. അതായത് ഒന്ന് ദേശീയ അവാർഡ് നേടിയ തമിഴ് ചിത്രമായ കണ്ണത്തിൽ മുത്തമിട്ടാൽ എന്നുള്ള ചിത്രം 2002 കേട്ടോ എന്ന ചിത്രം ഈ പാലത്തിൽ വെച്ച് ചിത്രീകരിച്ചിട്ടുള്ളതാണെന്നാണ് അതിനകത്ത് പറയുന്നത്. അതുകൂടാണ്ട് ഒരു ബോളിവുഡ് ചിത്രം നിർമ്മിച്ചിട്ടുണ്ടത് 2013. അതിൽ ചെന്നൈ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയാണ് എടുത്തിരിക്കുന്നത്. അതും ഈ പാലത്തിൽ വെച്ചാണ്. ഈ പാലത്തിലെ കുറേ ഭാഗങ്ങളൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് ചിത്രം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഈ പാലത്തെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മളീ കാണുന്ന പാമ്പൻ പാലത്തിന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ സുവർണകാലത്തോളം തന്നെ പഴക്കമുണ്ട്. അതാണ് ഈ പാലത്തിൻ്റെ പ്രത്യേകത. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ പാലം നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടങ്ങൾ അവർ നടത്തിയിട്ടുള്ളത്. ഇത് എന്നാ രാമേശ്വരത്തിൻ്റെ ഏറ്റവും കിഴക്ക് ഭാഗത്തു നിന്ന് സമുദ്രത്തിലേക്ക് നീണ്ടു കിടക്കുന്നൊരു തുരുത്താണ് ഈ ധനുഷ്കോടി എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഈ ധനുഷ്കോടി എന്ന് പറയുന്നത്. പതിനായിരങ്ങളാണ് വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ പാലത്തിൽ കൂടി കടന്നു പോകുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്ന വിസ്മയങ്ങൾ. ഈ ധനുഷ്കോടിയിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ മുകളിൽ ഉള്ള ദൂരമുള്ളതെന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഉള്ളൊരു അകലം അറിയത്തില്ല. നമ്മളിതിൻ്റെ ചരിത്രങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ധനുഷ്കോടി എന്ന് പറയുന്നത്. അവിടെ കൊണ്ട് തീരുവാണ് നമ്മുടെ ഇന്ത്യയുടെ ശ്രീലങ്കയിലേക്ക് പോകുന്ന ദൂരം അവിടെ കൊണ്ട് തീരുവാ. അതെല്ലാം നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഈ പാലത്തിൽ കൂടെ കയറി വേണം പോകാനായിട്ട്. അപ്പോൾ ആളുകളൊക്കെ ഇപ്പം നമ്മൾ നിന്ന് നോക്കുന്നതാണോ എങ്ങനെയാ അറിയോ? ആ പഴയ പാലവും പുതിയ പാലവും അത് കപ്പൽ വരുമ്പം പൊക്കി കൊടുക്കുന്ന ഭാഗങ്ങളാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇടതുവശത്തേക്ക് നമ്മൾ ഇത് നോക്കുന്ന സമയത്ത് കണ്ടോ, കിലോമീറ്റർ നീളത്തിൽ ഇങ്ങനെ നീണ്ടു കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഈ പാലത്തിൽ വന്നാലും പാലത്തിൽ വാഹനം നിർത്താൻ പാടില്ലാത്തതാണ്. പാലത്തിൻ്റെ അപ്പുറയോ ഇപ്പുറയോ വാഹനങ്ങൾ നിർത്തിയതിന് ശേഷം നമുക്ക് ഈ പാലത്തിലൂടെ നടന്നു വന്ന് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. എങ്ങനെയാണല്ലോ ഒരു അത്ഭുതമാണ് ഇന്ത്യയിലെ നമ്മുടെ കേരളത്തിൽ അല്ല തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാലും അവിടുത്തെ ഒരു അത്ഭുതമെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയുടെ ഒരു അത്ഭുതമെന്ന് പറയാം. ആദ്യകാലത്തെ റെയിൽവേ പാലമാണ്, കടലിന് മുകളിൽ കൂടെയുള്ള റെയിൽവേ പാലമാണ് ഇതിൻ്റെ പ്രത്യേകത. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു അത്ഭുത സംഭവമാണ്. അതാണ് ഇതിങ്ങനെ അറിയപ്പെടാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഈ കപ്പലൊക്കെ മറ്റു വരുമ്പോഴത്തേക്ക് ഉയർത്തി കൊടുക്കുന്ന ഭാഗം അത് ലണ്ടനിൽ വെച്ച് നിർമ്മിച്ചിട്ട് അതിൻ്റെ ഭാഗങ്ങളെല്ലാം അഴിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്തെന്നുള്ളതാണ് ഇതിനകത്തിലെ പഴയ രേഖകളൊക്കെ പരിശോധിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇന്ന് വരെയും പോയി കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. അടിപൊളിയാണ്. Okay, thanks.